നമസ്കാരം, abi kutiyanam. ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വരാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം മുതൽ ഈ നിമിഷം വരെ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളത് 15 ദിവസം മാത്രം പ്രായമുള്ളൊരു കുഞ്ഞിനെ മംഗലാപുരത്ത് നിന്ന് അമൃത ആശുപത്രിയിലെത്തിക്കാൻ വേണ്ടിയിട്ട് കേരളം കാണിച്ച ഒരു മനസ്സിൻ്റെ നന്മയെക്കുറിച്ചായിരുന്നു. വെറും 5.5 മണിക്കൂർ കൊണ്ട് ഹസൻ എന്നുള്ള ഡ്രൈവർ ആ കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിച്ചതും, ആശുപത്രിയിൽ എത്തിക്കാൻ വേണ്ടി കേരളക്കര മൊത്തം അതിൻ്റെ ട്രാഫിക് തടസ്സങ്ങൾ നീക്കാൻ വേണ്ടിയിട്ട് അതിൽ പോലീസുകാർ, സന്നദ്ധ പ്രവർത്തകർ, ഒരുപാട് വോളണ്ടിയേഴ്സ്, അങ്ങനെ ഒരുപാട് ആളുകൾ അതിനു വേണ്ടി കൈകോർത്ത രംഗമൊക്കെ നമ്മൾ വളരെ വാഴ്ത്തുമൊഴികൾ കൊണ്ട് ആഘോഷിക്കുകയും അതിനെ അഭിനന്ദിക്കുകയൊക്കെ ചെയ്യുകയാണ്. അതിനിടയിൽ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു സഹോദരനെന്ന് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു മനുഷ്യനെന്നോ വ്യക്തിയെന്നോ പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ മൃഗമെന്ന് പോലും പറയാൻ പറ്റില്ല. കാരണം ഒരു മൃഗത്തിന് പോലും അങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല. കാരണം നമുക്കൊക്കെ അറിയാം, ഒരു പട്ടി ചത്ത് കിടക്കുമ്പോൾ അതിനടുത്ത് വന്നിട്ട് മറ്റു പട്ടികളൊക്കെ അതിനോട് കാണിക്കുന്ന ഒരു സ്നേഹവും അതിൻ്റെ ഒരു ദുഃഖമൊക്കെ നമ്മൾ കണ്ടാണ്. മൃഗങ്ങൾക്ക് ഒരിക്കലും വളരെ മോശമായിട്ട് ചിന്തിക്കാൻ കഴിയില്ലെന്ന് അതിൻ്റെ വലിയൊരു തെളിവാണ്. ഒരു കാക്ക ചത്ത് കഴിഞ്ഞാൽ മറ്റു കാക്കകളൊക്കെ ഓടിക്കൂടും. കാരണം അതിൻ്റെയൊക്കെ മനസ്സിൽ വല്ലാത്തൊരു ആർദ്രതയുണ്ട്. ആ ഒരു രീതിയിൽ ചിന്തിക്കുമ്പോൾ ഈ മനുഷ്യരൂപത്തിലുള്ള ആൾ, എൻ്റെ കയ്യിലിപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരും ഇതൊക്കെ ഉണ്ട്, അതൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. KL 60 J 7739 എന്ന ആംബുലൻസിനായി കേരളമാകെ തടസ്സമില്ലാതെ ഗതാഗതം ഒരുക്കണം. കാരണം അതിൽ വരുന്ന രോഗി സാനിയ മിത്താഹ് ദമ്പതികളുടേതാണ്. ചികിത്സ സർക്കാർ സൗജന്യമാക്കും. കാരണം ന്യൂനപക്ഷ ജിഹാദിയുടെ വിത്താണ് ആ വരുന്നത് എന്ന്. എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞു, വളരെ ചെറിയ കുഞ്ഞാണ്. എന്ത് ജിഹാദ്, എന്താണ് ഇദ്ദേഹം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കേരളത്തിന് ഒരിക്കലും മനസ്സിലാവുന്നില്ല. പിന്നെ ഈ മനുഷ്യരൂപത്തിലുള്ള, ഈ മനുഷ്യക്കോലത്തിലുള്ള ആൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇത് കേരളമാണ്. കേരളം അങ്ങനെയാണ്. കാരണം കേരളം അവരുടെ മനസ്സ്, നമ്മൾ മഴ പെയ്തപ്പോൾ, നമ്മൾ ദുരന്തമുണ്ടായപ്പോൾ ഒക്കെ നമ്മൾ കണ്ടതായിരുന്നു കേരളത്തിൻ്റെ മനസ്സെന്താണെന്ന്. രാഷ്ട്രീയം പറഞ്ഞിട്ട് ചിലപ്പോൾ തല്ലുമായിരിക്കും, അല്ലെങ്കിൽ സംഘടന പറഞ്ഞിട്ട് ചിലപ്പോൾ സംഘടനത്തിലേക്ക് വരും. പക്ഷേ സഹോദരനൊരു ദുഃഖം വരുമ്പോൾ അവരൊക്കെ ഒന്നിക്കും. അത് കേരളത്തിൽ പലവട്ടം കണ്ടതാണ്. കാരണം എത്രയോ നന്മയുടെ അടയാളങ്ങൾ ഈ കേരളത്തിലുണ്ട്. ഈ സഹോദരനും സഹോദരൻ്റെ സംഘടനക്കോ ഏതാണ് സംഘടനയൊന്നൊന്നും പറയുന്നില്ല, ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. കാരണം കേരളത്തിൻ്റെ മനുഷ്യത്വത്തെക്കുറിച്ച്, കേരളത്തിൻ്റെ നന്മയെക്കുറിച്ചൊന്നും അറിയില്ല. കേരളം, ഇവിടുത്തെ മനുഷ്യരെന്ന് പറഞ്ഞാൽ അവർ ഹിന്ദുക്കൾ, മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളൊക്കെ പരസ്പരം ഉപ്പും മുളകും കറിയും പലഹാരങ്ങളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയും കടം വാങ്ങിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. ഹിന്ദുക്കൾ ഒരുപാട് താമസിക്കുന്ന നാടുകളിൽ അവിടുത്തെ പള്ളിയിൽ പലപ്പോഴും ബീഫ് കറി വെക്കാറില്ല. അതുപോലെ അമ്പലങ്ങളിൽ മുസ്ലിം സഹോദരന്മാർ വോളണ്ടിയേഴ്സായിട്ട് അവരുടെ ഉത്സവങ്ങളിലൊക്കെ നിൽക്കാറുണ്ട്. ഇതൊക്കെ കേരളത്തിൻ്റെ സ്ഥിരം കാഴ്ചകളാണ്. നബിദിനത്തിൻ്റെ റാലി പോകുമ്പോൾ മധുരം കൊടുക്കുന്ന ഹൈന്ദവ സഹോദരങ്ങളും, അതുപോലെ ഹൈന്ദവരുടെ ഘോഷയാത്രകൾ പോകുമ്പോൾ മധുരം വെച്ച് വിളമ്പുന്ന മുസ്ലിം സഹോദരന്മാരൊക്കെ കേരളത്തിന്റെ സ്ഥിരം കാഴ്ചകളിൽ ഒന്നാണ്. അവിടെ ഇതൊക്കെ കാണാൻ സഹിക്കാൻ കഴിയാത്ത ആളുകളാണ് ഇത്തരത്തിലുള്ള ഇതുമായിട്ട് മുന്നോട്ട് വരുന്നുള്ളത്. കേരളം ഒരു ബ്ലഡ് വേണമെന്ന് പറയുമ്പോൾ, ഒരു രക്തം വേണമെന്ന് പറയുമ്പോൾ മതവും ജാതിയും നോക്കാതെ ഓടിയെത്തുന്ന സംസ്കാരമുള്ള സംസ്കാര സമ്പന്നരാണ് കേരളത്തിന്റേത്. ഇതിന് പുറത്ത് പോയ ചിലപ്പോൾ മതങ്ങളുടെ പേരിൽ തമ്മിൽ തല്ലുന്ന കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ കേരളം ഇതാണ്. ഈ സഹോദരൻ മനസ്സിലാക്കേണ്ട ഒന്നുണ്ട്, മനുഷ്യന് ദുരന്തം വരുമ്പോൾ, ദുരിതം വരുമ്പോൾ കേരളമെല്ലാം ഒന്നിക്കും. പക്ഷെ നിങ്ങൾ അതൊന്നും കണ്ടിട്ട് നിങ്ങൾക്കൊന്നും ഒരുപക്ഷെ അതിന്റെ ശീലം ഉണ്ടാവില്ല. മനുഷ്യനെ കൊന്നിട്ടും തൃശ്ശൂരത്തിൽ ചോരക്കുഞ്ഞിനെ അല്ലെങ്കിൽ ഗർഭപാത്രത്തിൽ നിന്ന് എടുത്തിട്ട് അതിനെ കത്തിച്ച ശീലമൊക്കെ ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ കേരളത്തിന്റെ സംസ്കാരം മറ്റൊന്നാണ്, കേരളത്തിന്റെ മനസ്സ് മറ്റൊന്നാണ്. കേരളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്താ പറയുക, ഒരുപാട് തമ്മിൽ തർക്കങ്ങളുണ്ടാവും രാഷ്ട്രീയത്തിന്റെ പേരിൽ, സംഘടനയുടെ പേരിലൊക്കെ. പക്ഷേ മനസ്സിന്റെ ഉള്ളിൽ അവരൊന്നാണ്. ഒരു ദുരന്തം വരുമ്പോൾ, ദുരിതം വരുമ്പോൾ അവരൊന്നിക്കും. അതാണ് കേരളക്കരയിൽ കണ്ടത്. ഈ സമയത്ത് പോലും വിഷം ചീറ്റാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ വളർന്നു വന്ന സാഹചര്യം, നിങ്ങളൊക്കെ ജനിച്ചു വീണ സാഹചര്യം തീർത്തും മറ്റൊന്നായിരിക്കും. അങ്ങനെയുള്ളൊരു സാഹചര്യത്തെയാണ് കേരളത്തിലെ നല്ല മനുഷ്യർ ചെറുത്ത് തോൽപ്പിക്കേണ്ടതും ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്നതും.